ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ബോസ് വിളിച്ചിനി. ഹലോ ബോസ്, എന്താണ് വിളിച്ചാലുള്ള കാരണം? എന്താ വിളിച്ച് പെട്ടെന്ന് വിളിച്ചു?
എടാ, ഇന്റെ ഒരു ആള് ജയിലിൽ കിടക്കണതിനെ രക്ഷിക്കണം.
ആ, എന്നാ നോക്കട്ടെ, ഞാൻ പോയിട്ട് പറഞ്ഞുതരാം. പറ്റുമോ പറ്റൂലെന്നൊന്നും അറിയില്ല, ഞാൻ പോയിട്ട് പറഞ്ഞുതരാം. ഹലോ ഗൈസ്, അപ്പൊ വീഡിയോ ഇതിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പൊ നമ്മളോട് ബോസ് പറഞ്ഞു വെച്ചാല് ബോസിന്റെ വേണ്ടപ്പെട്ട ഒരാള് ജയിലിൽ കിടക്കണ, എങ്ങനെ ആയാലും രക്ഷിക്കാനാ പറഞ്ഞത്. പോലീസുകാർ വിടുമോന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയോക്കാം. വിടുവേക്കാരം നമുക്ക് നേരെ പോയോക്കാം. പോലീസ് സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെ. ഏകദേശം പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിക്കണ്. നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിങ്ങാണ്ട് നോക്കാം ഗൈസ്. ഇറങ്ങിങ്ങാണ്ട് നമുക്ക് വിടാന്ന് പറ്റുമോന്നൊന്നും അറിയില്ല. വിടുവേക്കാരം നമുക്ക് നേരെ ചോദിച്ചോക്കാം. നമ്മള് ബോസ് വിളിച്ചാൽ എന്തായാലും വെടിവെച്ച് കൊല്ലേണ്ടി വരും നിങ്ങളൊക്കെ, അല്ലാതെ നിങ്ങൾ വിടൊന്നുമില്ല ഗൈസ്. ഞാൻ ആളെ കാണിച്ചാൽ ജയിലിൽ കിടക്കുന്ന ആളെ നിങ്ങൾ കണ്ട ആൾക്കാരെ ഗൈസ്. ഇതാണ് ജയിലിൽ കിടക്കുന്ന ഒരാള്. എടാ, ഞാൻ ബോസ് പറഞ്ഞിട്ട് വന്നതാണ് എന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട്. ബോസ് വിളിച്ചിനി എന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ, പോലീസിനോട് സംസാരിക്കട്ടെ ഗൈസ്. അപ്പൊ ഞാൻ അവനോട് കാര്യമൊക്കെ പറഞ്ഞിരിക്കണേ. അപ്പം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല ഗൈസ്. നമുക്ക് നേരെ പോലീസിനോട് സംസാരിച്ചൊക്കെ. സാറേ, ഇവനൊന്നും ജയിലിൽ നിന്നൊന്നും ഇറക്കി തന്നിക്കണെങ്കിൽ വല്ല ഒരു ഉപകാരമായിരുന്നു.
ഓനെ ജയിലിൽ നിന്ന് ഇറക്കാൻ പറ്റൂല. ഓന് വലിയൊരു കുറ്റം ചെയ്തേക്കണ്. എന്താ കുറ്റം ചെയ്തതെന്നൊക്കെ അറിഞ്ഞിട്ടാണ് സംസാരിക്കണത്. ഓനെ ഇവിടുന്ന് ഇറക്കാൻ പറ്റൂല.
ഞാൻ ബോസ് പറഞ്ഞിട്ട് വന്ന കാരണമൊന്നും എനിക്കറിയാം. ബോസ് നമ്മൾ ജയിലിൽ നിന്ന് ഇറക്കാൻ പറഞ്ഞ്, അപ്പൊ ഒന്ന് ഇറക്കി തന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു.
ഇറക്കി തരാനൊന്നും പറ്റൂല. എന്തായാലും ഇറക്കി തരില്ല. വേറെ എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ചെയ്തോ, എന്നാലേ ഇറക്കി തരാം. വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല, ഇറക്കാൻ പറ്റൂല.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളോട് ഇറക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ നമുക്ക് നേരെ ബോസിനെ വിളിച്ച് കാര്യം പറയാം. ബോസിനോട് പറയാം. ബോസ് എന്താ പറഞ്ഞതെന്ന് അറിയാം. നമുക്ക് നേരെ ബോസിന് കോൾ ചെയ്യാം. എന്താ പറയണെന്ന് അറിയില്ല, നമുക്ക് കോൾ ചെയ്യാം. ഹലോ ഗൈസ്, ബോസ് നമ്മളെ ജയിലിൽ നിന്ന് ഇറക്കൂല എന്നാ പറഞ്ഞത്. നമ്മളെന്താ ചെയ്യേണ്ടത്?
എനിക്കത് ചെയ്യാൻ പറ്റും, അത് ചെയ്താളാ.
ഇവിടെ കുറെ പോലീസുകാരുണ്ട്. അപ്പൊ ഇവിടെ വെടിച്ചാല് ശരിയാവുമെന്ന് തോന്നുന്നുണ്ട്. വെടിവെച്ചാണ്ട് ഇറക്കാൻ പറ്റുമെന്നാ തോന്നുന്നത് ഗൈസ്. നമ്മൾ ഞാൻ നോക്കി കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളോട് ബോസ് നമ്മളോട് എന്താ ചെയ്യാനാ പറഞ്ഞത്. നമുക്ക് നേരെ വെപ്പ എടുത്ത് ഇവിടെ നിന്ന് കൊല്ലേണ്ടി വരും, അല്ലാതെ വേറെ ഒരു കാര്യം നടക്കൂല ഗൈസ്. നമ്മളിപ്പോ എന്ത് ചെയ്യണമെന്ന് കുറെ ആലോചിച്ചിട്ട് നമുക്ക് അതന്നെ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഓലോട് ചോദിച്ചിട്ടൊന്നും ഓല് ചെയ്യണില്ല, ഓല് വിടൂല എന്നാ പറഞ്ഞത്. നമുക്ക് നേരെ വെപ്പ എടുക്കേണ്ടി വരും. നമുക്ക് കുറെ നടന്ന് നടന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഇതാ കിട്ടിയത് ഗൈസ്. നമുക്ക് നേരെ വെപ്പ എടുത്ത് കണ്ട് ഇവിടുന്ന് തന്നെ കൊല്ലലെടുക്കാം ഗൈസ്. എന്താ സംഭവിക്കണമെന്ന് അറിയാം. നമുക്ക് ഗണ്ണൊക്കെ എടുത്തേക്കണ് ഗൈസ്. അങ്ങനെ വെടിവെച്ചിക്കണ് ഗൈസ്. ഓല് അലേർട്ടായിക്കണ്. ഓല് കുത്തിറക്കണോലൊക്കെ വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഒരാളെ കൊന്നിക്കണ് ഗൈസ്. അവിടെ നിന്നോലൊക്കെ വെടിവെക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ വീണിക്കണ്, നമ്മളെ ഉന്തിട്ടിക്കണ് ഗൈസ്. നമ്മൾ നീച്ചിണില്ല ഗൈസ്. നമ്മളെ കാറിന്റെ അടിയിൽ പോയിക്കണ് ഗൈസ്. കാറ് ചെറുതായിട്ട് ചെരിഞ്ഞ് ഗൈസ്. നമ്മളെ കൊത്ത് നമ്മളെ ലൈഫ് കഴിയാനായിക്കണ് ഗൈസ്. നമ്മുടെ ഇങ്ങനെ വെടിവെക്കുമ്പോ കാറിന്റെ ഇവിടെ ഒളിച്ചിക്കണ് ഗൈസ്. ഇവിടെ നിന്ന് ഒരാൾ ഇതാക്കുന്നുണ്ട്. അങ്ങനെ അതിനെ വെടിയിട്ടിച്ചിക്കണ് ഗൈസ്. നമ്മളെ ലൈഫ് കഴിഞ്ഞുകൊണ്ട് ഒരാളും കൂടെ ഉണ്ട്. ഇനി വെടിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോഴത്തെ ആ വെടിവെക്കണ ഒരാളും വന്നപ്പോൾ നമ്മളെ പോലീസ് വന്ന് വണ്ടി മറിച്ചിട്ട് ഗൈസ്. ഇവിടുന്ന് ഒരാൾ വണ്ടി ഇറങ്ങി നമുക്ക് ഇതിനും വെടിച്ച് കൊല്ലണം ഗൈസ്. അങ്ങനെ വെടിവെക്കണപ്പോ ഇതിനും വെടിവെച്ചിക്കണ്. ഇനി നമുക്ക് നേരെ ജയിലിന്റെ ഉള്ളിലേക്ക് കയറണം ഇതിനെ വെടിവെച്ചിട്ട് ഗൈസ്. അങ്ങനെ ഇതിൽ വെടിവെച്ച് നമുക്ക് നേരെ ഇനി ഇവിടെ കുത്തിറക്കണോലൊക്കെ വെടിയൊക്കെ ഗൈസ്. ഇവലൊക്കെ സാക്ഷികളാണ്. ഇവരൊക്കെ വെടിച്ചിട്ട് നമുക്ക് നേരെ ജയിലിൽ പോയിട്ട് ഓനെ ഇറക്കാം ഗൈസ്. അങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ വെടിവെച്ചിക്കണ. നമുക്ക് നേരെ ജയിലിൽ ഒരു പോലീസ് വണ്ടി അവിടെ കറങ്ങി കളിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഗണ്ണെടുത്തപ്പോ പോയി ഗൈസ്. അങ്ങനെ ജയിലിന്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണ്. നമ്മള് ദബനെ രക്ഷിക്കാടെ ബോസ് വിളിച്ച് വന്നതാ ഞാൻ. നമുക്ക് പോണ്ടേ, ഇവിടെ കിടക്കുക ഗൈസ്. നമ്മൾ ബോസ് പറഞ്ഞത് തന്നെ ഇറക്കാൻ വേണ്ടിയിട്ട്.
ആ ബോസ് പറഞ്ഞീന് ഇന്നെ ഒരാളെ ഇറക്കാൻ വരുമെന്ന് പറഞ്ഞു. ഇപ്പൊ വരുമെന്ന് വിചാരിച്ചില്ല.
ഗൈസ്, ബോസ് ഓനോട് പറഞ്ഞു, ഇതെങ്ങനെ പറഞ്ഞൊന്നും എനിക്കറിയില്ല ഗൈസ്. നമ്മളോട് പറഞ്ഞു കൊടുത്ത് നമ്മൾ ഇതിൽ കൂടെ ചാടിയതെന്ന് പറഞ്ഞു കൊടുത്ത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൽ കൂടെ ചാടീനി. അപ്പൊ അത് ഓനക്ക് പറഞ്ഞു കൊടുത്താണ്. പക്ഷെ അത് ഓനക്ക് ചാടാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. നമ്മൾ ചാടിയപ്പോൾ പോലീസ് വണ്ടി ഇതാ ഇതിന്റെ ഉള്ളിലേക്ക് വരെ എത്തിക്കണം. നമ്മളൊന്ന് വിസയിലിട്ടാല് ഗൈസ് അവനെ ഇറങ്ങി. ഗൈസ്, നമുക്ക് നേരെ വെടിയൊക്കെ ഗണ്ണെടുത്താണ് നമ്മൾ നേരെ വെടിവെച്ചിക്കണ് ഗൈസ്. നമുക്ക് നേരെ ഇനി ഓനെ ഇറക്കാം ഗൈസ്. അങ്ങനെ ഓനെ ഇറങ്ങി പോയിക്കണ്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് ഇറങ്ങി ബോസിനെ വിളിച്ചാൽ. അല്ല ഗൈസ്, നമ്മൾ ഓനെ ഇറക്കി കൊടുത്തിക്കണ്. ഓൻ ഇപ്പൊ ഇവിടുന്ന് പോയിട്ട് കുറച്ച് നേരമായി.
ആ ഓക്കെ, അത് ഞാൻ അറിഞ്ഞിരുന്നു. ഇറങ്ങിയിട്ട് എന്റെ അടുത്തൊക്കെ വന്നെന്നാ ശരി പോറോ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ബോസിനൊക്കെ വിളിച്ചാണ്. ബോസ് പറഞ്ഞു ബോസിന്റെ അടുത്തേക്ക് എത്തിയിരുന്നാ പറഞ്ഞു. നമ്മളെ ഇറക്കി കുറച്ച് കഴിഞ്ഞാൽ വിളിച്ചത്. നമ്മളവിടെ പോലീസുകാരൊക്കെ ഉണ്ട്. എന്നാലും പോലീസുകാരൊന്നും പോയിട്ടില്ല. അത് നമ്മളെ ബാക്കിൽ തന്നെ. നമ്മളെ നേരെ വീട്ടിലേക്ക് വന്നേക്കണേ ഗൈസ്. ചെറുതായിട്ടൊന്ന് വണ്ടി അവിടെ ഇടിച്ച്, സാരില്ല ഗൈസ്. അങ്ങനെ വീട്ടിലെത്തിക്കണ്. അപ്പൊ നമ്മളെ ഇറക്കി കൊടുക്കാനുള്ള ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ ഡ്യൂട്ടി പാലിച്ചേക്കണ്. അപ്പൊ നമുക്ക് നേരെ പെണ്ണ് നമ്മൾ ജിമ്മിന് പോകണം. നമുക്ക് നേരെ ഇപ്പൊ നേരെ നമ്മൾ ജിമ്മിനൊന്നും മതിയായിരിക്കൊന്നും പോവാനില്ല. കുറെ കാലമായി ജിമ്മിനൊക്കെ പോയിട്ട്. അപ്പൊ ഇപ്പൊ ജിമ്മിന് പോവാ. നമ്മളിപ്പോ ഫാനൊക്കെ ഇവിടെ കറങ്ങൽ തുടങ്ങി. നമുക്ക് നേരെ ജിമ്മിന് ഇവിടെ മോൾക്ക് പോവാം. മോളിൽ പോയിട്ട് നമുക്ക് നേരെ ജിമ്മ് നേരെ കഴിഞ്ഞിട്ട് കാണാം. പക്ഷെ അങ്ങനെ ജിമ്മൊക്കെ കഴിഞ്ഞപ്പോ നമ്മൾ നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടുകയാണ്. പക്ഷെ അങ്ങനെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു നീന്തൽ നീന്തിയിട്ട് കയറാം ഗൈസ്. അപ്പൊ നമ്മളെ ഡ്യൂട്ടിയൊക്കെ ഇന്ന് കഴിഞ്ഞേക്കണം ഗൈസ്. അപ്പൊ നിങ്ങൾ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാം ഗൈസ്. അപ്പൊ പോലീസ് സ്വിമ്മിംഗ് പൂളിലേക്ക് വന്നിക്കണ്. കുളിച്ചാൻ വന്നാ തോന്നുന്നു. നമുക്ക് നേരെ ഗണ്ണെടുക്കാനും പറ്റൂല ഇവിടുന്ന് ഗൈസ്. നമ്മളെ വെടിയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് വെടി കൊള്ളണം. നമുക്ക് നേരെ കാറിന്റെ ഇവിടെ ബാക്കിൽ നിൽക്കാം ഗൈസ്. അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ മുകളിൽ കയറിയാണ് പോലെ നിങ്ങളെ വെടി വെച്ച് കൊല്ലാം ഗൈസ്. പോലീസ് വണ്ടി സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചാൻ വന്നാ തോന്നുന്നു. കേൾക്കാൻ വന്നേക്കാളും കാറ് ഗൈസ്. നമ്മളിങ്ങനെ വെടിച്ചിക്കണ് ഗൈസ്. അങ്ങനെ കൊണ്ടുക്കണ് പോലീസ് കത്തം അയക്കണേ. അപ്പം ഗൈസ് നമ്മൾ ഗണ്ണൊക്കെ മാറ്റിക്കണ് ഗൈസ്. പോലീസ് ഇവിടെ നമ്മളെ ബാക്ക് വണ്ടിന്റെ അല്ല വീട്ടിന്റെ ബാക്കിലൊക്കെ പോലീസുകാർ ഫുള്ള് നിറഞ്ഞിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്ര വിഷയമൊന്നുമില്ല ഗൈസ്. അപ്പൊ ഈ കൊച്ചു വീട് എത്ര ഉള്ളൂ സെറ്റാ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ലൈക്കൊക്കെ വളരെ കുറവാണ്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.